അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ ഗതാഗതക്കുരുക്കാണ്. ഹൈക്കോടതി 4 ആഴ്ചത്തേക്ക് സമയം കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഒരു അറ്റകുറ്റപ്പണി അവിടെ നടത്തിയിട്ടില്ല. അപ്പോൾ ജനങ്ങൾ വളരെയധികം ദുരിതത്തിലാണ്. കേന്ദ്ര സർക്കാരോ ദേശീയപാത അതോറിറ്റിയോ അനങ്ങുന്നില്ല അതിൽ.
ഇതിലിപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസും ആത്മാർത്ഥമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് കാരണം NHAIയുടെ മാഹി ബൈപ്പാസ് 2024-ലാണ് ഉദ്ഘാടനം ചെയ്തത്. ആ ഘട്ടത്തിൽ 2021-ലാണ് റിയാസ് ഉൾപ്പെടെ മന്ത്രിയായി വരുന്നത്. ആ ഘട്ടത്തിലൊക്കെ മന്ത്ലി വൈസ് മാഹി ബൈപ്പാസിൻ്റെ റിവ്യൂ നടത്തിയാണ് മുഹമ്മദ് റിയാസ്. അതുപോലെ തന്നെ NHAIയുടെ ഹോൾ സ്റ്റേറ്റിൽ അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മോണിറ്റർ ചെയ്യുന്ന CMO ആണ് മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ ഈ വിഷയങ്ങൾ ആത്മാർത്ഥമായി പരിഹരിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാം, മെയ് മാസം തുടങ്ങിയ മഴയാണ് മൺസൂൺ. ഇത്തവണ അഡ്വാൻസ് ചെയ്ത് വന്നു. മെയ് കഴിഞ്ഞു, ആഗസ്റ്റ് മാസം പിന്നിടാൻ പോവുകയാണ്. 4 മാസമായി വല്ലാത്ത രീതിയിലെ മഴയാണ്. അപ്പോൾ നിർമ്മാണ പ്രവർത്തനത്തെ പ്രതികൂല കാലാവസ്ഥ ബാധിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഏതായാലും പ്രശ്നം പരിഹരിക്കണമെന്നുള്ള ജനങ്ങളുടെ വികാരത്തിൻ്റെ കൂടെയാണ് ഞങ്ങൾ. അത് പരിഹരിക്കാൻ ആവശ്യമായ രീതിയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ സമ്മർദ്ദം ചെലുത്തിയും ഒപ്പം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നടപടികളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇത് NHAIയുടെ പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് സ്റ്റേറ്റ് നല്ല നിലയിൽ മോണിറ്റർ ചെയ്യുന്നുണ്ട്. നമുക്ക് സമയബന്ധിതം എനിക്ക് തോന്നുന്നു കാലാവസ്ഥാ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതോടുകൂടി ഈ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെടുന്ന ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്.
ഈ സർവീസ് റോഡുകളുടെയാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അതായത് നമ്മളുടെ നിർമ്മാണം നടക്കുന്നതല്ല, ഓൾറെഡി നിർമ്മാണം കഴിഞ്ഞിട്ടുള്ള ഇതിനെ കുറിച്ചാണ് ഒരു പ്രശ്നമായിട്ട് ഇപ്പോൾ ഏറ്റവും പ്രശ്നമായിട്ട് പറയുന്നത്. അതായത് അതിലൂടെ പോയി
ഇതിലെല്ലാ വിഷയങ്ങളും മഴയാണ് പ്രശ്നം. ഇപ്പോൾ ഡൗൺ സൗത്ത്, ഇന്ത്യയിലെ ഡൗൺ സൗത്തായ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ക്ലൈമറ്റ് വളരെ വൾണറബിളാണ്. അപ്പം അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിർമ്മാണം. ഇപ്പോൾ എനിക്ക് അനുഭവം പറയാം, ഞാനൊരു MLA ആണ്. എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തന്നെ റോഡ് നിർമ്മാണം ആരംഭിച്ചിട്ട് ഇപ്പോൾ 3 മാസം കഴിഞ്ഞു ചിലത്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വെച്ചിട്ടുള്ള ഗ്രാമീണ റോഡുകളുടെ പണി ടെൻഡർ നടപടികൾ പൂർത്തിയായി, വർക്ക് തുടങ്ങാൻ പറ്റുന്നില്ല. കാരണം കാലാവസ്ഥയാണ്. അപ്പോൾ ഈ കാലം തെറ്റി പെയ്യുന്ന മഴ വല്ലാത്ത രീതിയിൽ നിർമ്മാണ പ്രവർത്തനത്തെ ബാധിക്കുന്ന ആത്മാർത്ഥമായ കാര്യമാണ്. അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് പരിഹരിക്കപ്പെടണം. പരിഹരിക്കാൻ ആവശ്യമായ നല്ല രീതിയിൽ ഇടപെടൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, അതിൽ NHAIയുടെ കാര്യമാണെങ്കിൽ അവർ സെൻറ്ററുമായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ തൃശ്ശൂരിലടക്കം മണ്ഡലത്തിന് പുറത്തു നിന്നുള്ള ഭൂഷണമാണ് ഒരു സഭയുടെ നാഥൻ എന്ന നിലയിൽ എങ്ങനെയാണ് അത് നോക്കിക്കാണുന്നത്?
എല്ലാ പ്രശ്നങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. One man one person one വോട്ടാണ്. ഒരാൾക്ക് ഒരു വോട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ പലരും പല രീതിയിൽ വോട്ട് ചെയ്തു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് അല്ലെങ്കിൽ അത് ഒരു ഒതൻറ്റിക്കായി പറയാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പോൾ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. ഒരു പൗരന് ഒരു വോട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ മാൽപ്രാക്ടീസ് വോട്ടിംഗ് പ്രോസസ്സുമായി വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കേണ്ടത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ എല്ലാ ആളുകളും ആ നിലയിൽ പരാതിയെ മുന്നോട്ട് പോയിട്ടുണ്ട്.
ഈ ആരോപണം ഉന്നയിക്കുന്നവരെ വാനരന്മാരെന്നൊക്കെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണങ്ങളൊക്കെ ആയിട്ട് വരുന്നത്.
അപ്പോൾ അതിനോടൊന്നും ഞാനിപ്പോൾ കമൻറ്റ് ചെയ്യുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.